ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമ്മളിന്ന് എടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ല അടിപൊളി കസ്റ്റമർ റിവ്യൂസ് കൊണ്ടാണ്. ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ആ ഒരു സെറ്റ്, ആ ഒരു ഗൗണിൻ്റെ കളക്ഷൻ നമുക്കിപ്പോൾ അടുത്ത് കുറച്ച് റീസ്റ്റോക്ക് ആയി വന്നതാണ് കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അതിൽ പല കളേഴ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഗൗണിന് മെസ്സേജ് അയച്ചാൽ മതി. പ്ലെയിനിലുള്ള ഇതിൻ്റെ സൈസ് നമുക്ക് XXL ആയിരുന്നു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനും കൂടി റിവ്യൂ വന്നിട്ടുണ്ട്. ഇതാണ് നേവി ബ്ലൂവിലുള്ള ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഓപ്പണിംഗ് വീഡിയോ ആണ്, കസ്റ്റമേഴ്സിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ് ഇത് കേട്ടോ. ഇതിൽ കാണിച്ചിരിക്കുന്ന പല ടൈപ്പ്, എല്ലാ ടൈപ്പ്, ഏകദേശം എല്ലാ ഡ്രസ്സിൻ്റെയും കസ്റ്റമർ റിവ്യൂസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അതെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എല്ലാ വീഡിയോയുടെയും ഫസ്റ്റ് നമ്മളൊരു കസ്റ്റമർ റിവ്യൂ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയുടെ എൻഡിൽ നമ്മളൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് വീണ്ടും restock വന്നാൽ അറിയിക്കാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറഞ്ഞ എല്ലാവർക്കും നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലവർക്കൊക്കെ എല്ലാവരും ഇപ്പോൾ ഏകദേശം ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. വീഡിയോയിൽ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫംഗ്ഷനൊക്കെ നല്ല വെട്ടി തിളങ്ങാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 1650 ഉള്ളൂ. ഇത്രയും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷ്രഗാണ്, ഇന്നർ ഉണ്ട്, ദുപ്പട്ട ഉണ്ട്. ഈ ഒരു ഫുൾ സെറ്റിന് 1650 ആണ്. ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്കിൽ വരുന്ന സെക്ഷൻസ് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോളിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 34 ആണ് കേട്ടോ. 34, 36, 38, അതുപോലെ 40, 42, 44, 46, 48 വരെ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് അളവിൽ ഈ ഡ്രസ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് തീരും. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. നമുക്കിത് എൻക്വയറി ചെയ്യണ, സ്ഥിരം എൻക്വയറി ചെയ്യണ കസ്റ്റമേഴ്സിന് അറിയാം ഏതൊക്കെ കളക്ഷൻസാണ് പെട്ടെന്ന് സ്റ്റോക്ക് പോകണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഫാബ്രിക് ജോർജറ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെയും ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ കളക്ഷൻസ് നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ റിവ്യൂ ആയിട്ട് നമ്മളിപ്പോൾ ചാനലിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള കസ്റ്റമർ റിവ്യൂ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ, ഇതിൻ്റെ ഹാൻഡ് വർക്കൊക്കെ എടുത്ത് കാണിക്കുന്ന, കസ്റ്റമേഴ്സ് എടുത്ത് കാണിക്കുന്നതും അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഒക്കെ കാണിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വീഡിയോസിൻ്റെയും ഫസ്റ്റ് ഒരു കസ്റ്റമർ റിവ്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യണ ഡ്രസ്സിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മസ്ലിനിൽ നമുക്ക് കുറച്ച് സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാൻറ്റും ടോപ്പും ഷോളും കൂടിയുള്ള സെറ്റാണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ, ഇപ്പോൾ ട്രെൻഡിൽ പോകുന്ന ഡിസൈനാണിത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഹാൻഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് മസ്ലിൻ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ലാർജ്, XL, XXL, 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1299 ആണ്. ഇത് റേറ്റും അത് തന്നെയാണ് വരിക കേട്ടോ. 1299 ആണ് ഇതിൻ്റെ റേറ്റും വരിക. നമുക്കിത് ലാർജ് മുതൽ 3XL വരെ ഇതും അവൈലബിൾ ആണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പുതിയ പ്രിൻറ്റിലൊരു ഗൗണിൻ്റെ സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റ് നമുക്ക് 1050-നാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL, XXL, 3XL sizes available ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54, 55 ആ ഒരു റേഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചൈന ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡി സ്റ്റോക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. അടുത്ത സെറ്റ് ഓഫ് കളക്ഷനിൽ നമുക്കുള്ളതാണ് 1100-ൽ വരുന്ന ഇമ്പോർട്ടഡ് ചൈന ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണ്. 54, 55 ലെങ്ത്ത് വരും. XXL വരെ സൈസസ് അവൈലബിൾ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു നമ്മളിപ്പോൾ ഇൻട്രസ്റ്റ് കളക്ഷൻസ് എന്ന് പറയില്ല, ആ ടൈപ്പ് സെറ്റിൽ വരുന്നതാണ് കേട്ടോ. സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് റേറ്റ് 1199 ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഷൈനിങ്, ഒരു ഗ്ലോസി ആയിട്ടുള്ളൊരു ലുക്ക് ഉണ്ടാവും കേട്ടോ. ക്ലാസി ആയിട്ട് എത്നിക് ആയിട്ടുള്ളൊരു ഫൗണ്ടഡ് ഡിസൈനാണിത്. പ്രീമിയം ബനാറസി വിയറിലാണ് വന്നിട്ടുള്ളത്. നല്ല ലക്ഷറി ആയിട്ടുള്ള ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഡാർക്ക് ഓംബ്രി ഷെയ്ഡിലാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് 48 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. Medium, large, XL, XXL ആയിട്ടുള്ള ഫിറ്റിൽ ഇത് പോകും. നല്ല എലഗൻ്റ് ആയിട്ടൊരു ലുക്ക് വേണം, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ചൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്ന സെറ്റാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് പലർക്കും ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് കിട്ടിയിട്ടില്ല, വന്നാൽ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഡ് സെറ്റിൻ്റെ കളക്ഷൻ എംബ്രോയ്ഡറി പാച്ച് ഉണ്ട്, ക്രഷാണ്. ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂ ഒരുപാട് ചാനലിലുണ്ട് കേട്ടോ, നോക്കിയിട്ട് പറയാം. അപ്പോൾ it's me Lujain signing off. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. Thank you.